ചക്കരക്കൽ ഇരുവേരി കക്കോത്ത് കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ പാർവതി സ്വരൂപിണിയായ ആടിയെത്തി. കർക്കിടകം ഏഴാം നാളിൽ വേടൻ എഴുന്നള്ളിയതിന് പിന്നാലെയാണ് ആടി എഴുന്നള്ളിയത്. കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ജന്മാരി പെരുവണ്ണാൻ തറവാട്ടുകാരാണ് ആടിയാട്ടം നടത്തുന്നത്.
കാതിൽ പൂണ്ടു കവചം കുണ്ടലം കാരാ കഴുത്തിൽ ചേർത്തു. ചേരിങ്കരമാകി നിലിந்து കങ്കണങ്ങളിട്ട് മാറുമറച്ചു ചുകപ്പ് കുപ്പായം പൂണ്ടു. കല്ലാകവീടി കോത്തറക്കി കിങ്കിണിയുമായി മുള്ളരിവ്.
ക്ഷേത്രം പെരുവണ്ണാൻ സുഗുൽനിധിയുടെ മകൻ ഭൈരവാണ് കോലാധാരിയായത്. കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം പടിയിൽ നിന്ന് മുഖത്തെഴുത്തും ആടയാഭരണങ്ങളുമണിഞ്ഞ് ആടിവേഷാധാരിയായി ക്ഷേത്രത്തിൽ എഴുന്നള്ളിയത്. ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്ത് കാഴ്ചദ്രവ്യങ്ങളും സ്വീകരിച്ചാണ് ആടി അനുഗ്രഹിച്ചത്.
കാത് തുഴാമുത്തേ രത്നങ്ങളും നീമായി ചമഞ്ഞു മുന്നോ കേശമുറുക്കി പൊൻകിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനി അടിച്ചു പൊൻതിലകം തൊട്ടു.
Gramika News, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.